ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കറക്റ്റായിട്ട് അതിന് ആൻസർ പറയണം. അത് വീഡിയോ എല്ലാവരും കാണണം, ചിന്തിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. വേറെ ഒന്നല്ല, നമ്മൾ ആദ്യമായിട്ട് ബാങ്ക് കൊടുത്ത ഉടനെ പള്ളിയിലേക്ക് എത്തേണ്ടത് ആരാണ്? ആക്ച്വലി എല്ലാവരും എത്തണം, പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ആരാണ് എത്തേണ്ടത്? ചെറിയ ജോലിയിലുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ നല്ല ശമ്പളമുള്ള, നല്ല എല്ലാം ആറുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല സമ്പത്തെല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യം എത്തേണ്ടത് ആര്? ചിന്തിച്ചു നോക്കുമ്പോൾ ഈ അനുഗ്രഹം കൂടുതൽ കൊടുത്ത ആൾക്കാരല്ല ആദ്യം ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിലെത്തണ്ടേ, അല്ലേ? നല്ല സാലറി ഉള്ള ആൾ, നല്ല കാറുള്ള ആൾ, നല്ല എല്ലാം അള്ള കൊടുത്തിട്ടുള്ള മനുഷ്യനല്ലേ ആദ്യത്തെ സപ്പിൽ പോയി പള്ളിയിലെത്തണ്ടേ? പക്ഷേ നമ്മൾ കാണുന്നത് ആരെയാണ്? ഏറ്റവും കൂടുതൽ പള്ളിയിൽ ആദ്യം എത്തുന്ന ആൾക്കാർ ചെറിയ ശമ്പളമുള്ള ആൾക്കാരാണ്, ഏറ്റവും കൂടുതൽ വിഷമമുള്ള ആൾക്കാരാണ് ആദ്യത്തെ ലൈനിൽ വരുന്നത്. പിന്നെ ലേറ്റായിട്ട് പോലും ആരും ഈ പൈസ ഉള്ള ആൾക്കാർ എത്തുന്നില്ല, പള്ളിക്കേ എത്തുന്നില്ല, അല്ലേ? നിങ്ങൾ അതാണ് കൂടുതൽ കാണുക. അപ്പം ഇതിൽ നിന്നെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു ഒരാൾക്ക് കൊടുക്കുന്ന, അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് ഒരാളെ കൊണ്ടുവരണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുമ്പോൾ അവന് പൈസ കൊടുക്കുമോ അല്ല പരീക്ഷണം കൊടുക്കുമോ? തീർച്ചയായിട്ടും റസൂലുള്ള പറഞ്ഞ വാക്ക് ഒരിക്കലും തെറ്റില്ല. അള്ളാഹു ഒരാൾക്ക് ഗുണമുദ്ദേശിച്ചാൽ അയാൾക്ക് പരീക്ഷണം കൊടുക്കും, വിഷമം കൊടുക്കും, ചെറിയ സാലറി കൊടുക്കും, എപ്പോഴും ടെൻഷൻ കൊടുക്കും. അപ്പോൾ പള്ളിയിലേക്ക് ബേം ബേം വരും, ദുആ ചെയ്യും, അവൻ്റെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹുലേക്ക് അടുത്ത് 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 അടുത്തിട്ട് പൈസ ഇല്ലെങ്കിലും അവൻ ആത്മബന്ധം സ്ഥാപിച്ച് മരിക്കുമ്പോൾ ഒരുപാട് നല്ല ഇബാദത്തുമായിട്ടായി ഇബാദത്തുമായിട്ടായിരിക്കും അവൻ മരിക്കുക. പക്ഷേ സമ്പത്തുള്ള ആൾക്കാരോ ഏറ്റവും വലിയ പരീക്ഷണം ഒരാൾക്ക് ലഭിക്കുന്നതിൽ ഏറ്റവും ടെൻഷനുള്ള പണി പൈസ കിട്ടുക എന്നുള്ളതാണ്. പൈസ കിട്ടുന്നത് കൂടുതലനുസരിച്ചിട്ട് അവൻ ഇങ്ങനെ പിന്നെയും ഓടും, അവിടെ തുടങ്ങി ഇവിടെ തുടങ്ങി, അവിടെ ഒരു ബ്രാഞ്ച് തുടങ്ങി, ഇവിടെ ഒരു ബ്രാഞ്ച് തുടങ്ങി. പിന്നെ മോട്ടിവേഷന്, എനിക്ക് പൈസ, നിങ്ങൾക്ക് പൈസ ആക്കണ്ടേ, അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും, ഇതന്നെ ആയിരിക്കും മോട്ടിവേഷന്. എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് അങ്ങനെ വരുന്നില്ല, ഇങ്ങനെ വരുന്നില്ല. പക്ഷേ ഓന് രാവിലെ സ്വബൈക്ക് നിസ്കരിക്കാൻ എനിക്ക് ടൈമുണ്ടാ, അതിനൊരു ഒരു ഉന്മേഷം ഉണ്ടാ, ആ അവന് പൈസ കിട്ടി, ആ എനിക്ക് കൂടുതൽ ഉന്മേഷത്തോടെ കൂടുതൽ നിസ്കരിക്കണം, ജമാഅത്തിന് പോകണം എന്ന് മോട്ടിവേറ്റ് ഈ ഈ മനുഷ്യൻ ചെയ്യുന്നുണ്ടാ? അള്ളാഹു കൊടുത്ത അനുഗ്രഹത്തിന് നന്ദിയായിട്ടൊരു അള്ളാഹിനെ കുറിച്ചിട്ടൊരു മോട്ടിവേഷൻ, ഒരു ദീന് ഈ ചങ്ങായി പറയോ? അല്ല പള്ളിക്ക് വരുമോ? ഇല്ല. ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ നിങ്ങൾ കൂടുതലും നിങ്ങളുടെ ഈ ഒരു ശുക്ർ കാണിക്കേണ്ടത് അള്ളാഹുവിനെ ഇത് കൂടുതൽ ഇബാദത്ത് ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറയുന്നത് വെച്ചാൽ, നിങ്ങളോടുള്ള ദേഷ്യം എനിക്ക്, ഞാൻ എപ്പോഴും ഇങ്ങനത്തെ വീട് ചെയ്യുമ്പോൾ പൈസക്കാരോടോ അല്ലെങ്കിൽ സമ്പന്നരോടോ എനിക്കെന്തോ അസൂയ അല്ലെങ്കിൽ അല്ല അല്ല, നിങ്ങൾ കൂടുതൽ വഴിതെറ്റാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ വീഡിയോ വീണ്ടും മോട്ടിവേറ്റായി പറയുന്നത് വെച്ചാൽ, സമ്പന്നന്മാർ ഏറ്റവും കൂടുതൽ നരകത്തിൽ എത്തുന്നത് സമ്പന്നന്മാരാണ്. അതായത് അവസാനം എത്തുന്നത് സ്വർഗത്തിൽ സമ്പന്നന്മാരാണ്, ആദ്യം എത്തുന്നത് പാവപ്പെട്ടവരാണ്. ഏറ്റവും കൂടുതൽ ഹിസാബ് ചോദ്യമുള്ളത് സമ്പന്നന്മാർക്കാണ്. അപ്പോൾ ഇതൊക്കെ ഹദീസ് വരുന്ന നമ്മ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും പൈസാൻ്റെ പിറകെ ദുനിയാവിൻ്റെ പിറകെ പോകുന്നതിൻ്റെ ഇടയിൽ ഇബാദത്ത് ചെയ്യാൻ മറക്കരുത് എന്ന ഉദ്ദേശമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പള്ളിയിൽ നമ്മൾ കാണുന്ന ആൾക്കാർ പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് സമ്പത്ത് നേടി, അവന് ജീവിത വിജയം നേടി, അവൻ അവൻ്റെ ജീവിതം വിജയിച്ചവനാണ്, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, അവനൊരുപാട് ബ്രാഞ്ച് തുടങ്ങി, അവനൊരുപാട് വലിയ വീട് കെട്ടി, അവന് അങ്ങനെ വേണം ഇങ്ങനെ മേടിച്ച് സ്ഥലം മേടിച്ചു പറഞ്ഞിട്ട് നിങ്ങൾ അവൻ വിജയിച്ചവൻ്റെ കൂട്ടത്തിൽപ്പെട്ടിട്ടുണ്ട്. അവൻ വിജയിക്കുന്നപ്പോൾ അവൻ്റെ ജീവിതം കൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള സമ്പാദ്യം അവൻ്റെ ജീവിതം കൊണ്ട് അവൻ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അവനാണ് വിജയിച്ചവൻ. ഇത് അള്ള പറഞ്ഞതാണ്. ഒരാൾ ജീവിത വിജയം എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകാൻ ആർക്ക് സാധിച്ചു? അതിൽ മെയിൻ എന്താണ്? നിസ്കാരം. ഒരാൾ നിസ്കരിക്കാതെ സ്വബൈ കിടന്നുറങ്ങി, സ്വബൈക്ക് പള്ളിക്ക് വരുന്നില്ല, കള്ളാക്കുന്നുണ്ട്, നിസ്കാരേ ഇല്ല, അവൻ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നു, എന്ത് ആ പൈസ കൊണ്ട് അല്ലെങ്കിൽ ആ പേര് കൊണ്ട് എന്താണ് അവൻ നേടുന്നത്? അവൻ അള്ളാഹിൻ്റെ നരകെല്ലാം പോകുന്നത്. നിസ്കാരം ഒരു വക്ത് നിങ്ങൾ കള്ളാക്കിയാൽ നിങ്ങൾ കാഫിറായി എന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ല. നിസ്കാരം ഒഴിവാക്കിയവൻ കാഫിർ, കള്ളാക്കിയല്ല, ഒഴിവാക്കുന്ന ആൾക്കാരില്ല, അവൻ കാഫിറാണ്, കാഫിറാണ്. അവന് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല നിസ്കാരം. കാരണം അള്ളാഹു അത്രയും കർശനമാക്കിയ ഒരു സാധനമാണ് നിസ്കാരം എന്ന് പറയുന്നത്. വേറെ എന്ത് നീ നന്മ ചെയ്തില്ലെങ്കിലും നിസ്കരിക്കാതെ നിസ്കാരം ഉപേക്ഷിച്ചിട്ട് നീ എത്ര പൈസ ഉണ്ടാക്കി എന്ത് കാര്യം പോയി? എന്നിരുന്നാലും നിസ്കാരം കളാക്കാൻ പാടില്ല. നിസ്കാരത്തിൽ നിങ്ങൾ മടി കാണിച്ചാൽ പോലും നിങ്ങൾക്ക് നരകമുണ്ടെന്ന് റസൂലുള്ള നിസ്കാരത്തിൽ മടി കാണിച്ചവർക്ക് ഫവൈലുല്ലിൽ മുസല്ലീൻ അറൈത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ പറയുന്നു, ഫവൈലുല്ലിൽ മുസല്ലീൻ സല്ലി നിസ്കരിച്ചവർക്ക് സ്വർഗ നരകമുണ്ട്. എങ്ങനെ? മടിയോടുകൂടി കറക്റ്റ് നിസ്കരിക്കുന്നില്ല, ഒരു വേണാ വേണ്ട ബാങ്കൊക്കെ കൊടുത്തിട്ട് കലാ കണ്ട സമയത്ത് നിസ്കരിക്കുന്നു മടിയന്മാർക്ക് നരകമുണ്ടെങ്കിൽ അപ്പം നിസ്കാരം തീരെ ഉപേക്ഷിച്ചവൻ്റെ അവസ്ഥ എന്ത്? ഒന്ന് ആലോചിച്ച് നോക്ക്. നിൽക്കാൻ കഴിയുന്നില്ലേ? ഇരുന്ന് നിസ്കരിക്ക്. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ? കിടന്ന് നിസ്കരിക്ക്. കിടന്ന് പറ്റുന്നില്ലേ? മനസ്സുകൊണ്ട് നിസ്കരിക്കുക. ഇനി മനസ്സിലും പറ്റുന്നില്ലെങ്കിൽ കണ്ണുകൊണ്ടെങ്കിലും നിസ്കരിക്കണമെന്ന് അള്ളാഹ് ഇത്ര കർശനമാക്കിയ ഒരു സംഗതിയാണ്. നീ ഒന്നും നടക്കാൻ കഴിയുന്നുണ്ട്, ഇരിക്കാൻ കഴിയുന്നുണ്ട്, കിടക്കാനും കഴിയുന്നുണ്ട്, പള്ളി അടുത്തുണ്ട്, വണ്ടിയിലെടുത്ത് പോകാനുണ്ട്. നീ എന്ത് ഓപ്ഷനാണ് റബ്ബിൻ്റെ മുമ്പിൽ പറയുക? നിനക്ക് അള്ളാഹ് എല്ലാം തന്നിട്ടില്ലേ? അവിടെ പട്ടിണി മൂലം ഗാസ ഗാസയിൽ പട്ടിണിയിൽ മരിക്കുമ്പോൾ പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്. നിനക്ക് പള്ള നിറച്ച് ഭക്ഷണം തന്നിട്ട് നിനക്ക് എല്ലാം അള്ളാഹ് തന്നിട്ട് നീ ഒരു വക്ത് നിസ്കരിക്കാൻ നിൻ്റെ അടുത്തുള്ള പള്ളിയിലേക്ക് നിനക്ക് പോകാൻ കഴിയുന്നില്ലെങ്കിൽ, നിനക്ക് I P L കാണാനും റീൽസ് കാണാനും പൈസ ഉണ്ടാക്കാൻ നിനക്ക് സമയമുണ്ട്. അള്ളാഹുവിൻ്റെ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ നിനക്ക് പള്ളിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നീ ഈ ജീവിതം കൊണ്ട് നീ ശൂന്യം, നീ ഒന്നും സമ്പാദിച്ചിട്ടില്ല, നീ നരകമാണ് ഈ ദുനിയാവ് കൊണ്ട് നീ സമ്പാദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. നീ നിസ്കരിക്കണം, അഞ്ച് വക്ത് നീ നിസ്കരിക്കണം, ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. വല്ലാഹി വല്ലാഹി നിസ്കാരം ഉപേക്ഷിച്ചവന് ഇനി എന്തുണ്ടായിട്ട് കാര്യമില്ല. അപ്പം നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ റസൂൽ മരണസമയത്ത് പോലും പറഞ്ഞിട്ടുണ്ട്, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. മരണത്തിന് നല്ല വേദനയുണ്ട് എന്ന് റസൂൽ പറഞ്ഞ് നിസ്കാരം ഉപേക്ഷിച്ചവൻ്റെ മരണം വളരെ മോശമായിരിക്കും, ഖബർ ജീവിതം വളരെ മോശമായിരിക്കും, നാളെ പരലോകത്തും അവന് വളരെ മോശമായിരിക്കും. ആദ്യത്തെ ചോദ്യം നിസ്കാരത്തെക്കുറിച്ചാണ്. ഒരടി മുന്നോട്ട് പോകാൻ നിനക്ക് നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നിനക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ കഴിയില്ല. അതുകൊണ്ട് നിസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണം. കൂടുതലും പൈസ ഉള്ള ആൾക്കാരോടാണ് ഞാൻ കൂടുതൽ പറയുന്നത്. കാരണം നിങ്ങൾ ഈ ദുനിയാവിൽ നിന്ന്, നിങ്ങൾ ഈ പരലോകത്തിൽ നിന്ന് തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ദുനിയാവ് മാത്രം നിങ്ങൾ കയ്യിൽ വരുമ്പോൾ നിസ്കരിക്കാൻ സമയം കിട്ടാതെ നിങ്ങൾ നശിച്ചു പോകാൻ കാരണമുള്ളത് കൊണ്ടാണ്. പാവപ്പെട്ടവർ ഏറ്റവും കൂടുതൽ പള്ളിയിലേക്ക് വരുന്നുണ്ട്, അവർ ബുദ്ധിമുട്ട് ഇതൊക്കെ കാണുന്നത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.